ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സിഐടിയു Perumbavoor ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ ഉടനീളം നടക്കുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായാണ് പെരുമ്പാവൂർ ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചത്. ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനാ നേതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
ഓട്ടോറിക്ഷ തൊഴിലാളി മേഖലയിൽ ഏറ്റവും അധികം ഡ്രൈവർമാർ അംഗങ്ങളായുള്ള സംഘടനയാണ് ഓട്ടോറിക്ഷ തൊഴിലാളി അസോസിയേഷൻ C I T U. Motor വാഹന രംഗത്ത് കാലാകാലങ്ങളായി വന്നിട്ടുള്ള മാറ്റങ്ങളിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള സംഘടനയുടെ പെരുമ്പാവൂർ ഏരിയ സമ്മേളനം അതിവിപുലമായി സംഘടിപ്പിച്ചു. ഇതിനോട് മുന്നോടിയായി നടന്ന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഏരിയ സമ്മേളനം സിന്ദാബാദ്! പുലരട്ടെ പുലരട്ടെ, മതേതരത്വം പുലരട്ടെ, മതേതരത്വം പുലരട്ടെ, മതേതരത്വം പുലരട്ടെ.
പാത്തിപ്പാലത്ത് നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി തൊഴിലാളി യൂണിയൻ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി എം പി സെമന്തഭദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സി I ടിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഫെഡറേഷനുകളും സംസ്ഥാന യൂണിയനുകളും അവരവരുടെ നിയമാവലി പ്രകാരമുള്ള സമ്മേളനങ്ങൾ സി ഐ ടി സമ്മേളനത്തിന് മുമ്പ് നടത്തി തീർക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നാം അഫിലിയേഷൻ സ്വീകരിച്ചിട്ടുള്ള All India Road Transport Workers ഫെഡറേഷന്റെ പന്ത്രണ്ടാമത് ദേശീയ സമ്മേളനം ജൂലൈ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ തിരുവനന്തപുരത്ത് ചേർന്നത്. ഈ സമ്മേളനമെല്ലാം ഭാഗമായി എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ നിയമാവലി പ്രകാരം മൂന്ന് വർഷത്തൊരിക്കലാണ് നമ്മുടെ സമ്മേളനം നടത്തേണ്ടത്. രണ്ടായിരത്തി മൂന്ന് മുതൽ കൃത്യമായി മൂന്ന് വർഷം കൂടുമ്പോൾ, കോവിഡിന്റെ ഇടവേള ഒഴിച്ചാൽ, നമ്മുടെ സമ്മേളനം നടത്തിപ്പോരുന്ന പതിവാണ് നമുക്കുള്ളത്. അതുപ്രകാരം ഈ സമ്മേളനം നടക്കേണ്ടത് ഒക്ടോബർ പത്താം തീയതിയാണ് നമ്മുടെ ജില്ലാ സമ്മേളനം. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് പ്രാദേശികം.
C I T U area president P M Saleem അധ്യക്ഷത വഹിച്ചു. C I T U area secretary Suju Johnny, ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ടി വി രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എൽദോ David, C V Jinnah, K E Naushad, Perumbavoor west local secretary P C Babu, M B Shaji, A B Saleem, K R Suresh Kumar, Ramdas, M P Basheer എന്നിവർ നേതൃത്വം നൽകി. പുതിയ ഏരിയ പ്രസിഡന്റായി പി എം സലീം, വൈസ് പ്രസിഡന്റുമാരായി C V Jinnah, R Sukumaran, P M Shiraz, സെക്രട്ടറിയായി എം പി ബഷീർ, ജോയിന്റ് സെക്രട്ടറിമാരായി K R Suresh Kumar, Simon, K M Shaji, ട്രഷററായി T V Ramdas എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, Media City, Perumbavoor.